അല്ല, നിങ്ങൾ എന്താ രണ്ടുപേരും ഒറ്റയ്ക്ക് വന്നേ? മാധവേട്ടൻ എന്താ വരാഞ്ഞേ? ഏ, ചേട്ടന് പണിയുള്ളതല്ലേ, ഒരു ദിവസം മുടങ്ങിക്കഴിഞ്ഞാൽ കൂലി മുടങ്ങും, ദിവസക്കൂലിയാണല്ലോ. ഓ, ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം അവതാളത്തിലാവൂലേ? എന്തൊരവസ്ഥയാ. അല്ല, ഇതെന്താ ഈ തുണി എടുത്ത് കൈ പിടിച്ചേക്കണേ? ഇത് ഞാൻ ഇവിടെ ഇടാൻ വേണ്ടി കൊണ്ടുവന്നതാ, കുളിച്ചിട്ട് മാറാൻ വേണ്ടി എടുത്തേ. എന്റെ ദൈവമേ, ചേച്ചി ഇത് ഇടാൻ കൊണ്ടുവന്ന നൈറ്റിയാണോ? അയ്യോ, ഇതുപോലെ നരച്ച നൈറ്റിയും കണ്ടല്ലോ എന്റെ വീട്ടിലെ അടുക്കള തുടയ്ക്കാൻ എടുക്കാറ്. അയ്യോ, ഇതൊക്കെയാണ് ചേച്ചി ഇപ്പോഴും ഇടുന്നേ? ഇതൊന്നും ഇടല്ലേ, നാണക്കേടാ. എന്റെ ചേച്ചി, ചേച്ചിക്ക് അറിയില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. നമുക്ക് എത്ര സാമ്പത്തികമായിട്ട് ഇല്ലെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ നല്ല വൃത്തിക്ക് നടക്കണം. അല്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കുന്നേ? നാണക്കേടല്ലേ ഈ നരച്ചതും ഇങ്ങനെയായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടക്കണത്. ഞാൻ നേരത്തെ കൊച്ചിനെ ശ്രദ്ധിച്ചായിരുന്നു, ചേച്ചി കൊച്ചിനെ ഇട്ടോണ്ട് വന്നൊക്കെ ഡ്രസ്സ് എന്താണ്? അയ്യോ നരച്ചത്. അങ്ങനത്തെ കൊള്ളില്ലാത്ത മോഡല് അല്ലെങ്കിൽ പഴയ മോഡലൊക്കെ ആരെങ്കിലും ഇടുവോ? എൻ്റെ വീട്ടിലെ പണിക്കാരില്ലേ, പണിക്കാർ വീട്ടിൽ ജോലിക്ക് നിൽക്കണ അവരുടെ മക്കൾ പോലും ഇങ്ങനത്തെ ഡ്രസ്സ് ഇടില്ല. അപ്പൊ ചേച്ചിക്ക് എന്താണ് ഒരു ഒരു ഫാഷൻ സെൻസ് ഇല്ലല്ലോ ചേച്ചിക്ക്. ഇങ്ങനെയൊക്കെ തുണിയിട്ടോണ്ട് നടക്കുവോ? ആ ആ ചേട്ടൻ വിളിക്കട്ടെ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടാ.